അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പാക്കൊരു Gift വാങ്ങാൻ വേണ്ടി വന്നതാണ്. അതായത് ഞാൻ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് ഇപ്പാക്ക് എന്ത് ചെയ്തില്ല, ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പാക്ക് ഒരു Gift വാങ്ങി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു വാച്ച് വാങ്ങാൻ വന്നതാണ്. പക്ഷെ വാച്ച് വാങ്ങാൻ വന്നപ്പം ഇമ്മ എന്താടി പുതിയ അടുക്കളയ്ക്ക് ക്ലോക്ക് വേണം പറഞ്ഞാണ്ട് ക്ലോക്ക് നോക്കാൻ വന്നതാണ്. എന്ത് ക്ലോക്ക് നിങ്ങൾക്ക് വേണ്ടി ഇമ്മ?
ഏതാടാ നല്ലത്? ഇവിടെ വന്ന് കൺഫ്യൂഷനായി
ഇക്കണ്ട ക്ലോക്കൊക്കെ ഉണ്ടായിട്ട്,
ഇത് നൈറ്റാണ്. ഇത് എഴുന്നൂറ്റി അമ്പത് വരുന്നുണ്ട്. നൈറ്റാണ്, രാത്രിയിൽ കാണാൻ പറ്റണ.
അങ്ങനെ. ആ, ഇതോ?
അതായത് നിങ്ങൾ രാത്രി ഇപ്പോൾ ലൈറ്റ് ഇടാതെ അടുക്കളയ്ക്ക് വന്നാലും നിങ്ങൾക്ക് ഈ ക്ലോക്കിൻ്റെ ലൈറ്റ് മതി.
ഉം.
പിന്നെ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ആയിക്കോട്ടെ. ആ
കറണ്ട് ചാർജ് ലാഭിക്കാം. എന്താക്കാ അല്ലേ?
ഓ ചില
ആ, എന്നായിക്കോട്ടെ.
ക്ലോക്കിൻ്റെ പരസ്യം ഞാൻ തന്നെ പറയണേ, പോലും അറിയില്ല, ഞാൻ തന്നെ പറയണത്.
അതല്ലടാ, ഇത് ആ ക്ലോക്ക് എങ്ങനെയുണ്ട്?
ആ ടൈ- ആ ടൈറ്റാണ്.
ഇത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
അത് മൂന്നേ സംതിങ് വരുന്നുണ്ട്.
തന്നെ അല്ലോ, ഇവിടേക്ക് വരുന്നില്ല, ഇവിടേക്ക് കേറണ്ടില്ല ഇനി.
ടൈറ്റാൻ്റെ അത്
ടൈറ്റാൻ്റെ ക്ലോക്ക്, ടൈറ്റാൻ്റെ ഇപ്പം നമുക്ക് വേണ്ടല്ലോ മാ, ഇപ്പം കുറച്ച് ടൈറ്റിലാണ്.
ആ, ടൈറ്റാൻ്റെ വേണ്ട.
അപ്പോൾ ഇപ്പം നമുക്ക് ടൈ
ആ, ടൈറ്റാൻ്റെ വേണ്ട.
ഇത് ടൈറ്റാൻ, ഇത് കുറഞ്ഞതാണ്.
ഇതോ? വേണ്ട, നമുക്കൊരു പിന്നെ ആയിരത്തിൻ്റെ ചോട്ടക്കില്ല, അഞ്ഞൂറ് അറുന്നൂറ്.
ദാ ഇത് തുടങ്ങിയോ?
ഇതെന്താ?
നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എടുത്തോളി. ഇന്ന് ക്ലോക്ക് എൻ്റെ വകയാണ്.
അങ്ങനെ.
ഇത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
ഉം, ആയിക്കോട്ടെ.
ഏ ഇത് നിങ്ങൾക്ക് വർക്ക് ഏരിയയിലൊക്കെ തന്നെയല്ലേ?
ആ, വർക്ക്
ഹൈനൊക്കെ തന്നെ ധാരാളം കറണ്ട് ചാർജ് ലാഭിക്കാം. ഈ ലൈറ്റ് മതി, നമുക്ക് വേറെ ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതിന്റെ
മകള് പറഞ്ഞ I love you.
ഏ
എന്നാ ആപ്പിളായിക്കോട്ടെ, ആപ്പിള്.
ഏത് ഐഷോ ഷാനുവാ, ഷാനുവോ ബാ.
അശുബാ.
ഉമ്മതാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കൊണ്ടോട്ടിയിലാണുള്ളത്.
കൊണ്ടോട്ടിയില്
ഷാനുക്കെ വന്നിട്ടുണ്ട്. ഐഷു ഐഷുവാ.
അതൊക്കെ ഫാൻസി ഐറ്റമാണ്. അത് മുന്നൂറ്റി അറുപത്.
ഷാനുക്കാൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഓരോ കടയിലും കയറിക്കൊണ്ടിരിക്കുന്നത്.
ഏത്?
നമ്മൾ ഈ കേറുന്നത് എന്തിനാ അറിയോ?
ആ അടുക്കളയ്ക്ക് ക്ലോക്ക് വാങ്ങാൻ.
അതെന്തിനാ അറിയോ? അടുക്കളയ്ക്ക് ക്ലോക്ക് വാങ്ങാൻ മാത്രല്ല, അടുക്കള നന്നാക്കുന്നുണ്ട്. അതെന്തിനാവോ?
ഞാൻ കാണിക്കാം.
അടുക്കള കുറേ കാലമായിട്ട് നന്നാക്കണം നന്നാക്കണം പറയുന്നുണ്ട്.
ആ ആ പുതിയ മരുമോള് വരുമ്പോ.
ആ, അമ്മ തന്നെ പറയുന്നുണ്ട് പുതിയ മരങ്ങൾ വരുമ്പോ ലൈറ്റ് ഓഫ് ആക്കി.
ആ, അല്ല, ലേറ്റ് അതിനും കാണുന്നുണ്ട് കേട്ടതാ.
ആ, ഓക്കെ.
അതായത് ക്ലോക്കിന്റെ പരസ്യം കാണിച്ചു തന്നാട്ടത്. അതായത് ലൈറ്റ് ഓഫ് ആക്കിയാലും കാണുന്നുള്ളത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണിച്ചു തന്നെ.
ആ
ഇതാക്കണേ ക്ലോക്കിന്റെ പരസ്യം.
ആ, അതന്നെ.
ഇതിലും മികച്ചൊരു പരസ്യം സ്വപ്നങ്ങളിൽ മാത്രം.
അതല്ലേ പെലച്ചൊക്കെ.
ലൈവ് പരസ്യം കാണിച്ചു തരണം കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ക്ലോക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി. ലൈവായിട്ട് നിങ്ങൾക്ക് പരസ്യം കാണിച്ചു തന്ന ക്ലോക്ക്. അതാ ഇതും ലൈറ്റ് എത്തുമോ? ഇത് ലൈറ്റ് എത്തുമോ?
ആ വരുന്നു.
ഇതും അതെ, ഇതും ലൈറ്റ് എത്തുന്ന ക്ലോക്കാണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് ഇതിൽ?
ഇതായിക്കോട്ടെ, ഞാൻ
ഇതാക്കട്ടെ.
അല്ല, ഈ വർക്കരിയിലൊക്കെ എന്തിനാ നമ്മ ക്ലോക്കിൻ്റെ ആവശ്യം?
മോഡലല്ലേ ഉള്ളൂ.
അത്
പിന്നെ
ഏ
ഉണ്ടായിക്കോട്ടെ, പുതിയ ആൾക്കാരൊക്കെ വരുമ്പോ ഒന്ന്.
ഓക്കെ.
ഞങ്ങൾക്ക് മൊബൈൽ ഞാൻ പാത്തക്കും. കാരണം ഞങ്ങൾ തണ്ണാച്ചി കൊണ്ട് ഞാൻ എപ്പോഴും പാത്തക്കലാണ്.
ഐശ്വനെ പറ്റിച്ചാനേ.
ആ, പറ്റിച്ചേരെ. അപ്പൊ പിന്നെ സമയം നോക്കണമെങ്കിൽ ഹാള് പോണം. ഏ, അപ്പൊ പിന്നെ വേണ്ടേ?
അത് നല്ല.
എന്നാലും ഈ അടുക്കളയിൽ നിങ്ങൾ പണീൻ്റെ തിരക്കില്ല, അവിടെ സമയം നോക്കാനവിടെ നേരം
സമയം നോക്കി ഓരോ സെക്കൻഡ് വെച്ചിട്ടാ പണി.
അല്ല, ഇനിയിപ്പോ പണി ഇനിയിപ്പോ പണി സ്പ്ലിറ്റ് ആകണല്ലോ.
പിന്നെ അതല്ലേ, ഞങ്ങളെ ഞങ്ങളെ പണിക്ക് അത് ക്ലോക്ക് വേണ്ടിയത് ഓരോ.
എനിക്ക് കുറേ നേരമായാലോ.
ഇതാക്കണ
ഓരോ ഓരോ സെക്കൻഡ് വെച്ച് കണ്ടുള്ള പണിയാണ് ഞങ്ങളത്.
അപ്പോൾ അപ്പോൾ പോലെ ഒരു മിനിറ്റ്. അപ്പോൾ ജമോൾ വാ, ഇത് താത്തയാണ്.
ഇത് കാണുമ്പോ ഓള് വിചാരിക്കും ഏ ഇനി പണിയാണോ?
അപ്പോൾ എന്താ വെച്ചാൽ ഏതാച്ചപ്പെടുത്ത്.
ഇത്
അപ്പോൾ നമ്മൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഇതാ ഈ വാച്ചാണ് വാങ്ങിക്കണം കേട്ടോ. സർപ്രൈസ് ആവുന്നില്ല, കാരണം ഇപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പം സർപ്രൈസ് വീഡിയോ ഒന്നല്ല, നമ്മളൊരു ഗിഫ്റ്റ് കൊണ്ടേ കൊടുക്കും. ഇത് കൊണ്ടേ കൊടുക്കുമ്പോൾ ഇപ്പം എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ തന്നെ കയറട്ടോ. ഞാൻ അപ്പം തന്നെ പറഞ്ഞുതരാം. ആ അങ്ങനെ നോക്കിയിട്ട് ആ കുഴപ്പമില്ല അത്രേ പറയുള്ളൂ. ഏ ഏ എന്തിനാ വാങ്ങിയത് ചോദിച്ചു. അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരും എനിക്ക് ഉറപ്പാണ്. എന്നാലും നമ്മളൊരു സന്തോഷത്തിന് നമ്മൾ ഉപ്പാക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണേ, ചെറിയൊരു ഗിഫ്റ്റ്. ഇതിൻ്റെ പൈസ ഒന്നും ഉപ്പാനോട് പറയണില്ല, പൈസ ഒക്കെ പറഞ്ഞാൽ എന്നോട് ഇപ്പം തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം. അപ്പോൾ പൈസ ഒന്നും പറയണില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ഗിഫ്റ്റ് കാക്ക നമുക്ക് അടിപൊളിയായിട്ട് പാക്ക് ചെയ്തല്ലേ, പാക്ക് ചെയ്ത് തരി. അപ്പോൾ സർപ്രൈസ് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഈ ഗിഫ്റ്റ് നമ്മൾ വാങ്ങിക്കണം കേട്ടോ.
അപ്പൊ പൊന്നുവിന്റെ വാച്ച് ഇതാണ്.
ഇമ്മ, ഞാൻ ഒരു കല്യാണം കഴിക്കണതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
നല്ല പിന്നെ
അതിനാണല്ലോ ഇപ്പൊ വന്നത് നമ്മള്.
ഏ എന്താ അഭിപ്രായം?
മരുവോളം എത്രയും പെട്ടെന്ന് എത്തട്ടെന്നായിരുന്നത്.
അപ്പോൾ അത് വേറെ എന്തെങ്കിലും പറയാം കേട്ടോ.
വേറെ
ഷാനു, അനക്കെന്താ പറയല്?
ഇരുപത്താറാം തീയതി കഴിയുമ്പോ ഇതൊക്കെ നിക്കുമല്ലോ. ഇരുപത്താറാം തീയതി വരെ അല്ലേ?
അനക്കെന്താ പറയല്?
ഇപ്പൊ ഇപ്പൊ നമ്മൾ അടക്ക ഇപ്പൊ സ്വർണം സ്വർണം എടുത്ത് ഇനിയിപ്പോ
ആടാ, എല്ലാരും വിചാരം ഇരുപത്താറാം തീയതി എൻ്റെ കല്യാണമാണ് എന്നാണ്.
ആണല്ലോ.
അങ്ങനെ എത്ര എത്ര ഇരുപത്താറ് ഇപ്പം ഈ മാസം നാളെ ഇപ്പോൾ ഒരു ഇരുപത്താറാം തീയതിയാണ്.
ആ
മരുവോള് വരുമ്പോ അടുക്കളയ്ക്ക് ഒരു ക്ലോക്ക് ഞങ്ങൾക്ക് ആൾക്കും ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കാൻ പറ്റുമോ?
ആ
എങ്ങനെ?
അടുക്കളയ്ക്ക്
അടുക്കളയ്ക്ക്
അതായത് നിങ്ങളിങ്ങനെ ഓടണം, അതായത് ആരോഗ്യം കൂടി നമ്മളിതിൽ ശ്രദ്ധിക്കണം.
ഓടിക്കൊണ്ട്
അതിനാണ് ഞാൻ അവിടെ ഇതുവരെ ക്ലോക്ക് വെച്ച് തരാന്ന് എല്ലാവരോടും നമ്മൾ പറയും.
ഇത് ഇത് ഉമ്മാനോട് മാത്രല്ല പെണ്ണുങ്ങളോട് കൂടി പറയണം.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആരോഗ്യം കൂടി നമുക്ക് നോക്കണം. നിങ്ങൾ ഇങ്ങനെ തിന്നാണ്ടാക്കി തന്നൊരു കാര്യമില്ലല്ലോ.
ആ ഉം.
അതായത് നിങ്ങൾക്ക് അവിടെ അവിടെ എക്സസൈസ് വരണം.
ആ ആ ഓടാട് അങ്ങേ തല ഒട്ടങ്ങേ തല ഓടാ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അടുക്കളയ്ക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ഓടി വന്നൊരു സമയം നോക്കുമ്പോൾ
ഓടിക്കും ഓടിക്കും, ഇരുപത്താറ് കഴിഞ്ഞാ ഓടിക്കും.
അങ്ങനെ ഓടണം. അതായത് നമുക്കെന്താ വെച്ചാൽ ഹോസ്പിറ്റൽ കേസ് വളരെ കുറയണം.
ഉം.
ഏഹ് നിങ്ങളൊക്കെ ഈ ഉരവനൊക്കെ വെറുതെ നിന്നിട്ടുണ്ടായതാണ് സംശയം ഉണ്ടായി.
അത് ശരിയാണ്. പിന്നെ വെറുതെ കേട്ടോ,
നിങ്ങൾ നിങ്ങൾ ഉരവനാ?
അന്റെ ജീൻസിന്റെ പാന്റും ഷർട്ടും തിരുമ്പി
അപ്പം എൻ്റെ ജീൻസിൻ്റെ ഷർട്ടും പാൻറ്റും തിരുമ്പിയിട്ട് നിങ്ങൾക്ക് ഉരവനുണ്ടായത്.
അത്രക്കുണ്ട്. ഒരു രണ്ടലമാരി ഫുള്ളായിട്ട് വേണ്ട ജീൻസിന്റെ പാന്റും ഷർട്ടുമാണ്.
ഇനി തീരുമാനം കാള് വരികയാണല്ലോ, പേടിക്കാനില്ലല്ലോ.
ആ അതാണ് അഞ്ഞി വെള്ളക്കുപ്പായം എടുക്കണേ.
അപ്പോൾ ഇനി വെള്ളക്കുപ്പായം മരുവോൾ വന്നിട്ട് എടുത്താൽ മതി നമ്മ പറയണത് അല്ലേ?
ഉം, ഉം.
അല്ല എടുക്കണ്ട.
ആ മാസം മാസം കുപ്പായം എടുക്കണ പണിയാണ് വെള്ളക്കുപ്പായം. ഏ
ഇനി വെള്ളക്കുപ്പ എടുക്കാൻ നോക്കുക, ഇനി അതില് മാറ്റമൊക്കെ വരുന്നുണ്ടെങ്കിൽ നോക്കുക.
ആ
വെള്ളക്കൊരു പ്രത്യേകത ഉണ്ടമ്മ, അതിന് വെള്ളം തന്നെ വേണ്ടേ? അല്ല വെള്ളം എടുക്കാതെ വേറെ ഏതെങ്കിലും കളർ എടുത്തിട്ട് എന്താ കാര്യം? അപ്പോൾ അതാണ് നമ്മളെ ഗിഫ്റ്റിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഇവിടെ വേറെ കുറേ നല്ല ചൊറുക്കിൽ വാച്ചുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഒക്കെ കൊണ്ടേ കൊടുത്തപ്പോൾ പറയും ഇതൊന്നും ഞാൻ കെട്ടൂല, ഞാൻ തിരിച്ച് അതേമാതിരി ഇങ്ങോട്ട് കൊണ്ടോട്ടിക്കേണ്ടി വരേണ്ടി വരും. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. ഒരു കുഴപ്പമില്ലാത്തൊരു സിമ്പിൾ സാധനം. ഏതാണ് ടൈമെക്സോ?
ആ ടൈം
ടൈമെക്സിൻ്റെ ഒരു വാച്ചാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ കൊടുക്കണം.
ഐശുവിന് ഒരു വാച്ച്, ഐശുവിന് ഒരു വാച്ച്.
ഏ
ഒരു ടൈറ്റാന്റെ വാച്ച്.
ഓൾത് വാങ്ങി നിങ്ങൾ പറയുന്നില്ല, അതാണ് ഓളെ സങ്കടം.
ആ ഐശുവിൻ്റെ അവിടെ വാച്ച്.
ഐശ്വൻ്റെ വാച്ച് കാണിച്ചു കൊടുത്താ. ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇതില്ലേ?
മെഷീന് രണ്ട് വർഷം ഇതാ ജി എസ് ടി ബില്ലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അതിനുള്ളിൽ നമുക്ക് എപ്പോഴും ഇങ്ങോട്ട് കൊണ്ടുവരാം മെഷീൻ വർഷം വന്നാൽ.
ഓ ഓ അത് നിങ്ങൾ ഇങ്ങോട്ടൊന്നുമില്ലെങ്കിലും അവിടുന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ അറേഞ്ച് ചെയ്ത് തരാം.
ഓക്കെ,
അന്ന് ഉണ്ടെങ്കിൽ വിളിച്ച് നമ്മളെ നമ്പറിലൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി.
അത് കേട്ടാൽ മതി. ഇതെന്താ സംഭവം? ഇത് മുന്നേ ക്ലോക്കാ?
ആ ക്ലോക്ക്
അതൊന്ന് പാക്ക് ചെയ്യണ്ടേ? അതൊക്കെ ഇപ്പം കൊണ്ടുപോയി തൂക്കാലാണ്. അത് പാക്ക് ചെയ്യണോ?
ഐശുവിൻ്റെ വാച്ച്. ആ വേണ്ട, അത്ര മതി.
ഇത് ഐശുവിൻ്റെ വാച്ച്. ഓ, ഐശുവിനുള്ളിൽ ആരൊക്കെയാണ്? ഇതാരാണ്?
ആ ആളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്.
അതാണ് ഐശുവിൻ്റെ വാച്ച്. ഋതുവിന് വാച്ചാണോ? ഒരു വാച്ച് ഓനക്കും കൊടുക്കി. അല്ല കുഴപ്പമില്ല, ഋതുവിനൊരു വാച്ച്, ഓനക്കൊരു വാച്ച് കൊടുക്കി.
ആ ഋതുവിനെ ഋതുവിന് വാച്ചാട്ടോ.
ഇത് വേണ്ടെന്ന് പറയട്ടല്ലേ, ഞാൻ വാച്ചെടുത്തല്ലേ പതിനായിരം
ഓ ഒരു ഒരു നല്ല വാച്ച് തന്നെ കൊടുക്കും എനിക്ക്.
ഇതാ മതിയോ?
വേറെ കുറച്ചുകൂടി നല്ലുണ്ടോ?
നല്ല
ഓന് ഫോൺ വാച്ചൊക്കെ അല്ലേ ഓന് അല്ലേ? അതിപ്പോ വേണ്ടല്ലേ, ഋതു ഉണ്ടല്ലോ.
എനിക്ക് എങ്ങനത്തെ വേണ്ട? ഇത് ചെയിനാണോ പട്ടയാണോ?
കുട്ടികളായിട്ടും ഇങ്ങനെയാണ് വരുന്നത്.
എന്നായാലും നോക്ക് വേറെ എന്നാ കാണിച്ചു കൊടുക്ക. എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കാണിച്ചു കൊടുക്ക്.
ആ മറ്റേ കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
ഇങ്ങനത്തെ ടൈപ്പാ മോനെ. ഇതാ
ഇതിമലുണ്ടല്ലോ കുട്ടീന്റെ ഫോട്ടോ.
അതാ ഇതാ ഋതു, അത് അത് നോക്ക്, അത് നോക്ക്. ഫാസ്റ്റ് ട്രാക്കിലൊക്കെ വരുന്നുണ്ടോ?
ഫാസ്റ്റ് ട്രാക്ക് ഇപ്പോൾ എടുക്കണേ നല്ല ഇപ്പോൾ ഇങ്ങനത്തെ മിനി കമ്പനികൾ എടുക്കാനല്ലേ.
ആണോ? മതിയോ? എന്നാ ഓനക്കാ കൊടുത്തേ, കൊടുക്ക്.
രണ്ടെണ്ണം എടുക്കാൻ പറ്റില്ല ഒന്ന്.
അപ്പൊ ഐഷു വാച്ച് മാറ്റി മാറ്റിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഒരു വാച്ച് എടുത്ത് അത് മാറ്റി.
ആദ്യം ലേറ്റ് കത്തണത്, പിന്നെ ലേറ്റ് കത്താത്തത്.
അപ്പോൾ അളിയാക്കാനെ കൊണ്ട് മാറ്റിച്ചോണ്ട് നിൽക്കുകയാണ് വാച്ച്.
ഏതാണ്?
ഏതാണ് ഐഷു? ലൈറ്റ് ഇല്ലതാണോ ഇല്ലാത്തതാണോ? ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച്.
ഇതാണോ? ആ ഇതാണല്ലേ?
ഓക്ക് ഇതേക്കാരം ചൊറുക്ക്.
ആ അതാണ്, അതാണ് നല്ല ചുമപ്പ് കണ്ടോ,
എന്താ
ഏയ് ഇല്ല ഷാനു, അത് കൊണ്ടുപോയി.
അടിപൊളി അടിപൊളി.
അടിപൊളി. ആ അതിമേലെ പട്ട പട്ടമലൊക്കെ ഉണ്ടല്ലോ പൂവ്.
ഇത് മതി കേട്ടോ.
എല്ലാവർക്കും പറ്റിച്ചാൻ ആകെ ഒരു ഐഷുണ്ട് ഇല്ല ഐഷോ?
ഇതുപോരെ?
ഈ പൊട്ടത്തിയാണെങ്കിൽ പറ്റിക്കപ്പെടും ചെയ്യും അല്ലേ?
സൂപ്പർ സൂപ്പറായി.
ഐഷുവിന് ഇഷ്ടപ്പെട്ടോ?
വളി വളി ഇതൊക്കെ നമ്മള്
കാണിച്ചു കൊടുത്താ.
എങ്ങനെയുണ്ട് വാച്ചിനെ കുറിച്ച് ഐഷുവിൻ്റെ അഭിപ്രായം എന്താ? രസമുണ്ടോ? ഏ രസമുണ്ടോ?
ആ ആ പറ ആ പറ
ഏ
അടിപൊളി,
പറയുമല്ലോ.
അപ്പോൾ
സൂപ്പറാണ് അറിയ.
Super super
സൂപ്പറാണോ? അപ്പോൾ നമ്മൾ ബാക്കി വീട്ടിലെത്തി കാണിച്ചു തരാം കേട്ടോ. എന്താ ഇത് നിങ്ങൾക്ക്
എന്താണ്
നിങ്ങൾക്കൊരു സാധനം വാങ്ങിയ പറ്റുമോ?
സർപ്രൈസ്.
വാച്ചോ?
ഇഷ്ടപ്പെട്ടോ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയ്.
ഞാൻ ഞാൻ ഇതിനെ ചെറുതില്ല അവസരം.
ഇഷ്ടപ്പെട്ടോ? എന്താ ചെയ്?
ഇതിനെ ചെറുതില്ല ചോദിച്ചാ.
എങ്ങനെ വട്ടോ?
ആ
ഇതൊക്കെ ചെറിയ വട്ടാണ്, ഒന്ന് കെട്ടിക്കാണി നിങ്ങൾ.
ചെറിയ കിട്ടുന്നല്ല, ഞാൻ എൻ്റെ വാച്ച് തന്നെ ഉണ്ട് ഇവിടെ.
എന്നിട്ടോ എന്നിട്ടെന്താ കേട്ടത്?
പൊട്ടിച്ചോളി
ഞാൻ കെട്ടിക്കളി.
എങ്ങനെ അതല്ലേ
പൊട്ടിച്ചോളി. സാധനം ഇഷ്ടപ്പെട്ടില്ലേ?
അല്ല അത് നോക്കിക്കോട്ടെ, സാധനം മാറ്റണമെന്നുണ്ടെങ്കിൽ
ഞാനതല്ലേ ഞാൻ പറഞ്ഞതെന്താ പറയുക, ഇത് ഭയങ്കര വലിപ്പം വെയിറ്റ് വേണതേ.
അതൊന്നും കുഴപ്പമില്ല.
ഏ
അത് ഇടുമ്പോ
ഇട്ട ഇട്ട കൈമട്ടാണ്,
പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാറ്റിയിട്ട് ഇതാക്കടാ.
അത് ഇനി മാറ്റൊന്നും വേണ്ട.
അത് ഇട്ടളിപ്പ.
ഇതിവിടെ കഴിച്ചില്ല.
ആ കൊടുക്കൂല, അത് പൊട്ടിച്ചിട്ടില്ലേ.
ആ അവിടെ കഴിച്ചു.
എപ്പോഴും മറ്റേ വാച്ചല്ലേ ചെറുത്.
ഇത് നല്ല കളറുമാണ്.
വണ്ണുള്ള കയ്യാണ്
രസമൊക്കെ ഉണ്ട്.
വണ്ണല്ലേ എന്തൊക്കെ
അപ്പുറത്ത്.
ഞാൻ സിമ്പിളായിട്ടുള്ള വാച്ചാ അവസരം കെട്ടത്.
പക്ഷേ ഇനി കുറച്ച് ഇങ്ങനത്തെ വാച്ച് കിട്ടി.
ഇനി ഓളതോ.
ഇനി ഇതാ ഇഷ്യൂൻ്റെ കേട്ടോ.
അതാ നോക്കി
യാ, ഇത് ജീ ജീവല്ലാത്ത വാച്ചാണല്ലോ ഇത്.
ഇതിന്റെ വാറണ്ടി കാർഡൊക്കെ രണ്ടു കൊല്ലം വാറണ്ടി ഒക്കെ ഉണ്ട്. വാറണ്ടി കാർഡൊക്കെ കയ്യിലുണ്ട്.
ഉം.
അമ്മേ.
അതെ.
അതെന്താ ഫോൺ
ഉം, അതാ വളയൊക്കെ മാറ്റി.
ഫോണിലൊക്കെ മാറ്റി സാറേ.
നോക്കി.
അതാ.
ദാ അവിടെ ഓർഡർ കൊടുത്ത് പോ നിക്കാണ് പൊന്നുന്റെ.
ഇതാ നോക്കിപ്പോ.
ഓളതിന് ഞങ്ങൾ ഓർഡർ കൊടുത്തേക്കണ അവിടെ.
കാര്യത്തിലോ?
ഉം. ഉം.
ഇതാ ഇതാ എടുത്തേച്ചേ.
അതിനെ വണ്ടി കയറ്റണേ.
അപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പ്രതീക്ഷ ചോദ്യം വന്നു, എല്ലാം ഇതായി. അപ്പൊ നമ്മൾ കൊടുത്തിട്ടോ വാച്ച് കൊടുത്തുപ്പാക്ക്. എന്തിനാ ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്തിക്കണുമ്മ?
ഏ ആർക്കറിയാം, ഓല് ചെയ്യുന്ന നല്ലത്.
ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്യിപ്പിച്ചിക്കണ്? ഓ ശരി.
ഇപ്പാന്റെ കുട്ടിയെ, ഇപ്പാന്റെ പൊന്നു,
എന്നാ എന്നാ പൊന്നിരുന്നാ.
മോന് ക്ലോക്ക് ഇതാ, ക്ലോക്ക്
പൊന്നു പോകണം.
ക്ലോക്ക് എനിക്ക് ക്ലോക്കാണത്.
പിടിച്ചാണ്.
സമയം ശരിയല്ലേ?
പിന്നെ സമയം ശരിയാക്കണം. ഒമ്പത് ആ കുറച്ച് കുഞ്ഞുക്ക.
ഇപ്പാന്റെ പൊന്നു.
ഇത് വെളിച്ചല്ലാത്ത തന്നെ കാണുന്ന ക്ലോക്കാണ്.
ഏ, ആ വെള്ളക്കോ.
കറണ്ടൊന്നും വേണ്ട.
ഏ വെള്ളല്ല.
ഏ ഇതുണ്ടോ? വെള്ളം മാറ്റി ഇത് ഇതെടുത്തു.
ഇപ്പാന്റെ പുകല് പോകണ്ട കേട്ടോ. ഏ.
അപ്പം നമ്മൾ വ്ളോഗ് നിർത്താം കേട്ടോ, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും തന്നെ നമ്മളെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു.
റിതൂസിനൊരു വാച്ച്, റിതുവിന് റിതുവിനൊരു വാച്ച്.
ഋതുവിന് വാച്ചൊക്കെ വാങ്ങി നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.
എല്ലാവർക്കും ഒന്നുമില്ലേ?
ബൈ.